Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് തീരുമാനിക്കണം, താൻ മത്സരിച്ചില്ലെങ്കിലും നിലമ്പൂരിലെ കിങ് മേക്കറുടെ റോൾ തനിക്ക് ലഭിക്കണം എന്നിങ്ങനെയൊക്കെയുള്ള പി വി അൻവറിന്റെ മോഹങ്ങൾ വെറുതെയാകുന്നതാണ് ഇപ്പോൾ കാണാനാകുന്നത്. വാക്കുകളും നിലപാടുകളും തുടരെ തുടരെ മാറ്റുന്ന അൻവറിനെ പതിയെ അവഗണിക്കുന്ന സമീപനമാണ് ഇപ്പോൾ യു ഡി എഫ്, പ്രത്യേകിച്ചും കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞതാണ് പി വി അൻവറിന് മുന്നിൽ നിലപാട് കടുപ്പിക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സി പി എമ്മുമായി രഹസ്യ ചർച്ച നടത്തിയെന്ന അൻവറിന്റെ ആരോപണം അതിരുവിട്ട പരാമർശമായി കോൺഗ്രസ് കണ്ടു. സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ പോലും തയ്യാറാകാത്ത ആളുമായി എങ്ങനെ സഹകരിക്കുമെന്ന ചോദ്യം പാർട്ടിക്കുള്ളിൽ ഉയർന്നു. കോൺഗ്രസിലും യു ഡി എഫിലും വിശദ ചർച്ചകൾ നടത്തി തർക്കങ്ങൾ ഒഴിവാക്കി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മുന്നണിയുടെ ഭാഗമല്ലാത്ത അൻവർ ചോദ്യം ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് യുവ നേതാക്കളടക്കം നിലപാടെടുത്തു. ഷൗക്കത്തിനു പിന്നിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി അണിനിരക്കുമ്പോൾ അതിനെ തകിടം മറിക്കുന്ന പ്രസ്താവനകളും നീക്കങ്ങളും നടത്തുന്ന അൻവറിനെ മുന്നണിയുമായി സഹകരിപ്പിക്കുന്നത് ദോഷം ചെയ്യുമെന്നും വാദമുയർന്നു. യു ഡി എഫുമായി സഹകരിക്കുന്ന കാര്യത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം തീരുമാനം അറിയിക്കാമെന്ന അൻവറിന്റെ പരാമർശവും കോൺഗ്രസിനെ ചൊടിപ്പിച്ചു. സഹകരണമെന്ന ആവശ്യം അൻവറിന്റേതാണെന്നിരിക്കെ അതിന് അദ്ദേഹം ഉപാധിയും സമയവും നിശ്ചയിച്ചത് രാഷ്ട്രീയ മര്യാദയല്ലെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഇതോടെ സഹകരണം ചർച്ച ചെയ്യാൻ അൻവറിന്റെ പിന്നാലെ പോകേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president Sunny ജോസഫും തീരുമാനിച്ചു. അൻവറിന് മുന്നിൽ വഴങ്ങേണ്ടതില്ലെന്നും സഹകരിപ്പിക്കണമെന്ന ആവശ്യവുമായി അദ്ദേഹം സമീപിച്ചാൽ അപ്പോൾ നോക്കാമെന്നും ധാരണയായി. കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം അയയുന്നില്ലെന്ന് വ്യക്തമായതോടെയാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടക കക്ഷികളെയും കെ സി വേണുഗോപാലിനെയും സമീപിക്കാൻ അൻവർ തീരുമാനിച്ചത്. തൃണമൂലിന്റെ ഭാഗമായ അൻവറിനെ ഒരു കാരണവശാലും യു ഡി എഫിൽ ഉൾപ്പെടുത്താനാവില്ലെന്ന നിലപാടിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്. ഷൗക്കത്തിനുള്ള നിരുപാധിക പിന്തുണ അൻവർ പരസ്യമായി പ്രഖ്യാപിച്ചാൽ മുന്നണിക്ക് പുറത്തു നിർത്തിയുള്ള സഹകരണമാകാമെന്നാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.